1982-ലായിരുന്നു അത്. പോഷക ദാരിദ്ര്യം പരിഹരിക്കാനും അതുവഴി ആരോഗ്യപൂർണമായ ജീവിതശൈലി വളർത്തിയെടുക്കാനും September 1 National nutrition day ആയിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. നമ്മുടെ രാജ്യം നേരിടുന്ന അടിയന്തര ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് പോഷകാഹാരക്കുറവ്. 2018 മുതൽ ഈ വാരാചരണത്തെ ദേശീയ പോഷകാഹാര മാസമായി ആചരിക്കുകയും തുടർന്ന് September 1 മുതൽ 30 വരെ വിവിധ ബോധവൽക്കരണ പരിപാടികൾ നടത്തിപ്പോരുകയും ചെയ്യുന്നു. നമ്മുടെ മൂന്ന് നേരത്തെ ഭക്ഷണത്തിലും എല്ലാ പോഷകങ്ങളും അടങ്ങിയിരിക്കണം. അന്നജം, മാംസ്യം, ധാതുലവണങ്ങൾ, ജീവകങ്ങൾ, വെള്ളം, കൊഴുപ്പ്, ഭക്ഷ്യനാരുകൾ എന്നിവ അടങ്ങിയ സംയുക്ത ഭക്ഷണം കഴിക്കുന്നതിലൂടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാം. നമ്മുടെ രാജ്യത്ത് ഇന്നും പോഷകാഹാരക്കുറവ് മൂലം മരണപ്പെടുന്നവരുടെയും ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുടെയും എണ്ണം ഒരുപാട് അധികമാണ്. എല്ലാവർക്കും പോഷകാഹാരം എന്നതാണ് 2024-ലെ തീം. പോഷകാഹാരക്കുറവ് മൂലം ഇനിയും മരണങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.